Back to our YouTube channel. ഞാനിന്ന് എൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ റേഷൻ കാർഡിൻ്റെ മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, അമ്പാടി ഉണ്ട്, ചേട്ടനുണ്ട്, പിന്നെ അമ്മ മൂകാംബിക പോയിട്ട് വന്നിട്ടില്ല. അമ്മ വന്നിട്ട് വേണം മസ്റ്ററിങ്ങിന് പോകാനായിട്ട്. നമ്മുടെ കുഞ്ഞുമണി ഇവിടെ വന്നിട്ടുണ്ട്. കുഞ്ഞുമണി ഭയങ്കര കളിയിലാണ് കേട്ടോ. കുഞ്ഞുമണി മാമന്മാരെ കണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. ഹായ് പറയ്. ഹലോ. ആ, സുഖാണോ? നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വീട് പണി അല്ല, നമ്മളുടെ റോഡ് പണി നടക്കണ കാര്യം നമുക്കിപ്പോൾ എങ്ങനെ പോകുന്നുള്ള ആലോചനയിലാണ് കേട്ടോ. നമുക്ക് പോകാനായിട്ട് നമ്മളെ ഫ്രണ്ടിൽ തന്നെയാണ് ഇപ്പോൾ റോഡ് പണി നടക്കണത്. വണ്ടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ റോഡ് പണി നടക്കണ കാരണം നമ്മൾ വേറൊരു ഇടവഴി കൂടെ റേഷൻ കടയിലേക്ക് പോയിട്ട്, നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് റേഷൻ കട. അപ്പോൾ ഞാൻ അച്ഛനും എല്ലാവരും അവിടെ എത്തി, അമ്പാടിയും ചേട്ടനെത്തി. അപ്പോൾ അവന് ഹൈറ്റ് കൂടുതലായ കാരണം താഴത്തേക്ക് ഇങ്ങനെ കാണിച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ റേഷൻ മസ്റ്ററിങ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു നിമിഷത്തെ കാര്യമുള്ളൂ, പക്ഷേ തിരക്കുണ്ടെങ്കിൽ കാര്യം ബുദ്ധിമുട്ടാവും. ഞങ്ങൾ പിന്നെ കറക്റ്റ് സമയത്തിന് അവിടെ എത്തി. 4 മണിയായപ്പോഴേക്കും ആ ചേട്ടൻ എത്തുമ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഒരു കുതിരേനെ കണ്ടങ്ങനെ നോക്കി നിൽക്കണ എല്ലാവരും. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മ എത്തിയിട്ടുണ്ടായിരുന്നു മൂകാംബികയിൽ നിന്ന്. ഇതൊക്കെ അമ്മ അവിടെ നിന്ന് കൊണ്ടുവന്ന പ്രസാദങ്ങളാണ് കേട്ടോ.
പിന്നെ ഇതെന്താണ്? ഇത് മറ്റേ എന്തൊരു പൊടി.
എന്തുട്ടത്?
പ്രസാദാന്ന് തോന്നുന്നു. Wow, this is laddu.
ഓ, ഇത് ബിഗ് സൈസ് ലഡു ആണല്ലോ അല്ലേ? കാണിച്ചെടുത്ത് പുറത്തേക്ക്.
ഇത് അവിടെ നിന്ന് കൊണ്ടുവന്ന ചിരടുണ്ട്, നമ്മൾ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. എല്ലാവർക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അമ്മ. പിന്നെ
എനിക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടാ. മൂകാംബികേന്റെ അമ്മ കൊടുക്കുന്നത്.
അടുത്ത വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.